കൂടി പറഞ്ഞ കാര്യം നമ്മുടെ പാറൽ മണലായ റോഡിന്റെ കാര്യമായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ നമ്മളെടുത്ത് ഇപ്പം നിങ്ങൾക്കറിയാലോ, ഒരു പ്രതിപക്ഷ എം എൽ എ എന്നുള്ള നിലക്ക് അഞ്ച് കോടി രൂപയാണ് നമുക്കൊരു വർഷത്തേക്ക് കിട്ടുന്നത്. ഇതിന് നൂറ്റി അറുപത്തി മൂന്ന് വാർഡുകൾ നമ്മളെ മുൻ നമ്മുടെ നിയമസഭാ മണ്ഡലത്തിലുണ്ട്. നൂറ്റി അറുപത്തി മൂന്ന് വാർഡ്. അഞ്ച് കോടി നമ്മൾ ഓരി വെച്ചാൽ ഒരു വാർഡിക്ക് എത്ര കൊടുക്കാൻ പറ്റും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്നിട്ടും നമ്മൾ പാറലിലെ റോഡിന് അത്രയും മുൻഗണന കൊടുത്ത് അമ്പത് ലക്ഷം നമ്മൾ ആദ്യം മാറ്റി വെച്ചു. പിന്നീട് നമുക്കൊരു ഗ്രാമീണ റോഡിന്റെ പദ്ധതി വന്നു. അത് വന്നപ്പോൾ വീണ്ടും നമ്മൾ മുപ്പത് ലക്ഷം രൂപ വീണ്ടും നിങ്ങൾക്ക് മാറ്റി വെച്ചു. ഇത്രയും തന്ന ഒരു നാടാണ് പാറൽ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എൺപത് ലക്ഷം രൂപ നിങ്ങളെ റോഡിന് മാറ്റി വെച്ച് കഴിഞ്ഞു, അത് കോൺട്രാക്ട് എടുത്തു കഴിഞ്ഞു. പിന്നെ സ്വാഭാവികമായിട്ടും ഈ മുപ്പത് ലക്ഷത്തിന്റെ റോഡിന്റെ ഒരു വർക്കിന്റെ നോംസ് എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കുറച്ച് നോംസ് ഉണ്ട്. അതിൽ ഒന്നാമത്തത് ഈ എഞ്ചിനീയറിന്റെ എക്സി എ അടക്കമുള്ള എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്തിൽ മാത്രമേ ഈ ടാറിങ് നടക്കാൻ പാടുള്ളൂ.
ഇവിടെ ശരി.
ഇപ്പൊ ഈ എലക്ഷൻ വന്നതോടുകൂടി എന്ത് സംഭവിച്ചാൽ ഇവർക്കൊക്കെ ഇവർക്കൊക്കെ എലക്ഷൻ ചാർജ്. അപ്പൊ ഇവർക്കൊക്കെ എലക്ഷൻ ചാർജ് ആയപ്പോ ഉദ്യോഗസ്ഥന്മാർ എലക്ഷന് മുമ്പ് തന്നെ പല സ്ഥലത്തേക്കും എലക്ഷൻ സംബന്ധമായ duty, S I R duty ആയിട്ട് പോയി. അപ്പൊ ഇവർക്ക് ഇതിന്റെ കാര്യങ്ങളിലേക്ക് വരാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ നോംസ് എന്ന് വെച്ചാൽ ഇതിന്റെ ലെവൽസ് എടുക്കണമെങ്കിൽ ആദ്യം ഇതിപ്പോ പൊളിച്ചു കഴിഞ്ഞല്ലോ, റോഡ് പൊളിച്ചല്ലോ, ലെവൽസ് എടുത്തിട്ട് പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എയിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ ഈ കോൺക്രീറ്റ് മുപ്പത് ലക്ഷത്തിന് നടത്താൻ പറ്റൂ. അപ്പൊ ഇത് നമുക്ക് ഒരുമിച്ച് മുപ്പതും അമ്പതും ഒരുമിച്ച് എടുത്താൽ ഈ പ്രശ്നങ്ങൾ മൊത്തം തീർത്ത് നമുക്കൊരു നല്ല റോഡാക്കാന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശം. മാത്രമല്ല, ഞാൻ നിങ്ങൾക്കൊരു വാഗ്ദാനം കൂടി തരാണ്. ഇത് ഇപ്പം പിന്നെ നമ്മളെ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും വലിയ റോഡുകൾ നമ്മൾ പൂർത്തീകരിച്ച ഒരു പഞ്ചായത്ത് ആലിപ്പറമ്പാണ്. നമ്മൾ മണലായ മുതുകുറിശി റോഡ് ഇപ്പൊ തീർത്തു, നിങ്ങൾ കണ്ടാണല്ലോ. അത് അഞ്ച് കോടി രൂപ ഇപ്പൊ വെച്ചിട്ടാണ് ഒരു വർഷത്തെ മൊത്തം ഫണ്ട് ഒരു റോഡുമേൽ വെച്ച് അത് തീർത്തു. കാമ്പ്ര റോഡ് നമ്മൾ തീർത്തു. പിന്നെ നൗഷാദെ, പിന്നെ ഏതായും വലിയ റോഡ് നമ്മൾ തീർത്ത്
ഒടമല.
ഒടമല.
ഒടമല പാറൽ റോഡ്
പകുതി പകുതി.
ആ, മൂന്ന് കോടി, മൂന്ന് കോടി.
അല്ലേ? ആ, അത് അത് തീർത്തു. ഞാൻ പൊതുവിൽ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഒരു റോഡ് ഏറ്റെടുത്ത് അത് മൊത്തം അങ്ങോട്ട് തീർത്താൽ ആ നാട്ടിലേക്ക് പത്ത് കൊല്ലത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കണ്ട. ഇതേ പ്ലാനാണ് നമ്മൾ ഇവിടെയും ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ എൺപത് ലക്ഷം വെച്ചു. ഇപ്പൊ കഴിഞ്ഞ യോഗത്തിൽ ഞങ്ങളിപ്പോ അവിടുന്ന് അല്ലേ, നമ്മളെ ഇതേ റോഡിന്റെ കാര്യത്തിൽ വക്കീലിന്റെ വൈഫും ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിക്കുന്ന ഒരു കാര്യം, അവര് ജയിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങളവരെ സപ്പോർട്ട് ചെയ്യണം. ഒരു ജയിച്ചു കഴിഞ്ഞ് വന്നാൽ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ഫണ്ടിൽ തന്നെ നമുക്കിതിൻ്റെ ആവശ്യമായ ബാക്കി പൈസ ജില്ലാ പഞ്ചായത്തും കൂടെ വെച്ച് ഈ പാറൽ മണലായ റോഡ് പൂർണ്ണമായി നമ്മൾ തീർക്കും, മനോഹരമായ റോഡാക്കി മാറ്റും. അതിൽ യാതൊരു സംശയവും വേണ്ട, അത് നമ്മൾ ഏറ്റെടുക്കും. അത് ജില്ലാ പഞ്ചായത്തിന്റെ ഫസ്റ്റ് പദ്ധതി, ഫസ്റ്റ് അല്ല, ഫസ്റ്റ് പദ്ധതി ഫസ്റ്റ് പദ്ധതിയായിട്ട് ജില്ലാ പഞ്ചായത്ത് ആ വർക്ക് എടുക്കും.
എന്നുള്ള നിലക്ക് പറയാം.
എം എൽ എന്റെ എൺപത് ലക്ഷവും ജില്ലാ പഞ്ചായത്തിന്റെ ഒരു കോടി ഉറുപ്പ്യയും നമ്മളതിൽ വെച്ചാൽ ഏതാണ്ട് രണ്ട് കോടി ഉറുപ്പ്യ കൊണ്ട് നമുക്ക് ഏകദേശം തീരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി തീരൂലെങ്കിൽ അതിന്റെ ബാക്കി എത്ര വെച്ചാൽ അതും വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മളെ പദ്ധതി വെച്ചിട്ട് നമുക്കത് തീർക്കാൻ പറ്റും. ഇതാണ് പാറലുകാരോട് നമുക്ക് പറയാനുള്ളത്. നിങ്ങളെ പ്രദേശത്തെ ഏറ്റവും ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് തന്നെ നോക്കുന്നുണ്ട്, അതിലൊരു പ്രയാസവും വേണ്ട. ഇത് നമ്മളെ കോൺ കോൺട്രാക്ടർ ഇപ്പോൾ പറഞ്ഞത് ഡിസംബർ മുപ്പത്തൊന്നിൻ്റെ അടുക്ക് ഇത് കംപ്ലീറ്റ് പണിയും തീർത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തീർപ്പിക്കാനുള്ള എല്ലാ നടപടിയും ഞാൻ നേരിട്ട് ഏറ്റെടുക്കുന്നു. ഓക്കെ, വേറെ പറയാനുള്ളത് ഈ മൂന്ന് സ്ഥാനാർത്ഥികളെ ഉജ്ജ്വലമായ വിജയം നമുക്ക് ഉണ്ടാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഏ? അതെ, പ്രസീതനെ ഞാൻ രാവിലെ കണ്ടു. പ്രസീത വളരെ ചുറുചുറുക്കുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. എനിക്ക് വളരെ ആ, താല്പര്യപൂർവ്വം നിങ്ങളോട് പറയാനുള്ളത്, പ്രസീതയെ നമുക്ക് നല്ല വോട്ടിന് വിജയിപ്പിക്കണം. നമ്മളെ ശക്തമായ വാർഡാണ്. നിങ്ങളുടെ എല്ലാ പിന്തുണയും പ്രസീതക്ക് കൊടുക്കണം. അതുപോലെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നത് സഫ്വാന ടീച്ചറാണ്. അതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സലാം വക്കീലിന്റെ വൈഫ് കൂടിയായിട്ടുള്ള സാജിദ ടീച്ചറാണ്. അവർ വളരെ മിടുക്കിയായ ഒരു സ്ഥാനാർത്ഥി. ഒരു ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അല്ല, ഇവിടെ ചർച്ച എന്നുള്ള ധാ- ധാരണയിലാണ്.
ആ ആ അപ്പൊ ഒരു കുഴപ്പമില്ല. സാജിദ ടീച്ചറ അത്രയും നമ്മള് നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ എത്രയോ മുകളിലുള്ള ഒരു സ്ഥാനാർത്ഥിയാണെന്ന് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. അവരോടും ഞങ്ങളിപ്പോ ഇത് സംസാരിച്ചു. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇനി നമ്മൾ അടുത്തൊരു ടേണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എം എൽ എ ഫണ്ടും ജില്ലാ പഞ്ചായത്ത് ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടും ഗ്രാമപഞ്ചായത്ത് ഫണ്ടും കൂടി നമ്മളൊന്ന് എല്ലാം കൂടി പരസ്പരം ആലോചിച്ച് ചെയ്താൽ ഓരോ നാട്ടിലെയും പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് തീർത്ത് തീർത്ത് പോകാൻ കഴിയും.
ഇതിൽ കൂത്തുപറമ്പിന്റെ പകുതി കൂത്തുപറമ്പ് ചെയ്തില്ല. അധികമുണ്ട്. അതാണ് ഉദ്ദേശിച്ചത്. ജനറലായി അതിൻ്റെ ഒരു ഏരിയയായി.
ആ നിലക്കുള്ള ഒരു പ്ലാനിങ് ആണ് യു ഡി എഫ് എന്ന നിലക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആരും നിരാശപ്പെടേണ്ട, ആരും വോട്ട് ബഹിഷ്കരിക്കേണ്ട ആവശ്യം വരൂല, ആരും പിന്നോട്ട് പോകേണ്ട കാര്യം വരൂല. യു ഡി എഫിന്റെ പ്രവർത്തകർ എന്ന നിലക്ക് ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരികയാണ്, നിങ്ങൾ ഒരാളുടെ മുമ്പിലും നാണം കെട്ട് പോകേണ്ട ഒരവസ്ഥ ഞാൻ സൃഷ്ടിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക്.